പതിനഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ജീവകാരുണ്യ സേവന സം- സന്നദ്ധ സംഘടനയാണ്. പതിനഞ്ച് വർഷമായി വ്യത്യസ്തമായിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ ഹെൽത്ത് കെയർ foundation നടത്തി വരുന്നുണ്ട്. പ്രധാനമായിട്ട് ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്കുള്ള പരിശീലനം, പരിചരണം, അതിനുവേണ്ടിയൊരു സ്പെഷ്യൽ സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ വൊക്കേഷണൽ ട്രെയിനിങ്, റീഹാബിലിറ്റേഷൻ, പ്രതീക്ഷാ ഭവൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം സംഘടനയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ഓർഫനും ഡെസ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള കുട്ടികൾക്കുള്ള ഒരു ലൈഫ് ടൈം കെയർ ഹോം ആണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്ര- പ്രവർത്തനമാണ് ആഹ്, മാനസിക രോഗികൾക്ക് സൗജന്യമായിട്ട് മരുന്നും ചികിത്സയും കൊടുക്കുന്ന ഒരു സംവിധാനം. പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് ഒരു പരിശീലന കേന്ദ്രവും ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു വിങ്ങും ഹെൽത്ത് കെയർ ഫൗണ്ടേഷനിൽ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ മീഡിയ ആണെങ്കിലും പൊതു സമൂഹമാണെങ്കിലൊക്കെ ഒറ്റക്കെട്ടായിട്ട് ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു വലിയൊരു ഇനീഷ്യേറ്റീവിന് ഹെൽത്ത് കെയർ foundation തുടക്കം കുറിക്കുകയാണ്. ഇതിന്റെ ഒരു ബോധവൽക്കരണം സമൂഹത്തിന്റെ എല്ലാ മേഖലയിലുള്ള ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി താമരശ്ശേരിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു സൈക്കിൾ യാത്ര സംഘടിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു പ്രചരണാർത്ഥമാണ് ഇന്ന് ഈ ഒരു പത്രസമ്മേളനം നടത്തുന്നത്. അതിന്റെ സംഘാടകരാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.
പ്രിയമുള്ളവരെ, ഈ ഡ്രഗ് ഫ്രീ കേരള എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് cyclothon cyclothon for drug free Kerala, ഇതാണ് അതിന്റെ ക്യാപ്ഷന്. ഇതിന് നമ്മുടെ കേരള പോലീസും അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റല്, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇവരൊക്കെ സഹകരിച്ചുകൊണ്ടാണ് ഈ സൈക്ലത്തോൺ തിരുവനന്തപുരത്തേക്ക് നടത്തുന്നത്. പ്രധാനമായി നമ്മുടെ പുതുതലമുറ, നമുക്കറിയാം, ആഹ്, ലഹരിക്ക് അടിമപ്പെട്ട് സമൂഹത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെതിരെ സമൂഹത്തെ ഉണർത്തുക എന്ന ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഹെൽത്ത് കെയർ foundation ഈ ഒരു ദൗത്യത്തിൽ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന് പ്രധാനമായി നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് തലത്തിലും സാമൂഹ്യ സന്നദ്ധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സഹകരിച്ചുകൊണ്ടാണ് ഇത് നടത്തുന്നത്. Kozhikode.